Hi all, welcome to Football Arena. അടുത്ത World Cup ഇനുള്ള Brazil ഇന്റെ ടീമിൽ Neymar ജൂനിയർ ഉണ്ടാകുമോ? അതാണ് ബ്രസീലിയൻ ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഭൂരിഭാഗം ആളുകളും പറയുന്നത് Neymar ജൂനിയറെ ഉൾപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം മാഴ്സലോ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. നെയ്മറെ ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പക്ഷേ Carlo Ancelotti ഒരിക്കൽ കൂടി തന്റെ നിലപാട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് Neymar നല്ല ടാലന്റ് ഉള്ള താരമാണ്, പക്ഷെ നിർഭാഗ്യവാനാണ്, പരിക്കുകൾ കൊണ്ട് നിർഭാഗ്യവാനാണ്. 100% ഓക്കെ ആവാതെ Neymar ജൂനിയറെ ടീമിൽ ഉൾപ്പെടുത്തില്ല. Neymar 100% ഓക്കെ ആവേണ്ടതുണ്ട് എന്നൊക്കെയാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar ജൂനിയർ വലിയ ടാലന്റുള്ള താരമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ പരിക്കുകൾ കാരണം അദ്ദേഹം നിർഭാഗ്യവാനാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാനും നല്ല ഫിസിക്കൽ കണ്ടീഷനിൽ എത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ നവംബർ മാസത്തിലാണ് ഉള്ളത്. അദ്ദേഹം 100% ഫിസിക്കൽ ഫിറ്റ്നസ് കൈവരിക്കേണ്ടതുണ്ട്. എനിക്ക് മുന്നേറ്റ നിരയിൽ ഒരുപാട് മികച്ച താരങ്ങൾ ഉണ്ട്. 100% ഓക്കെ ആയ താരങ്ങളെയാണ് എനിക്ക് ആവശ്യം. നല്ല കോമ്പറ്റീഷൻ ടീമിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മുന്നേറ്റ നിരയിൽ നല്ല ക്വാളിറ്റിയുള്ള താരങ്ങൾ ടീമിലുണ്ട്. അതിൽ ഒരുപാട് എക്സലന്റ് ആയ താരങ്ങൾ ഉണ്ട്. അതിലൊരു താരമാണ് Neymar ജൂനിയർ. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar ജൂനിയറെ ടീമിൽ ഉൾപ്പെടുത്തുന്നതിന് അദ്ദേഹത്തിന് തടസ്സമൊന്നുമില്ല. പക്ഷേ Neymar 100% ഓക്കെ ആവേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നേരത്തെ വിനീഷ്യസ് ജൂനിയർക്കും ഇത് ബാധകമാണ് എന്ന് Carlo Ancelotti പറഞ്ഞിരുന്നു. അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ഇല്ലാത്ത താരങ്ങളെ ടീമിനകത്ത് ഉൾപ്പെടുത്തില്ല എന്ന ഒരു നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമായി കൊണ്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.